ഹേ ഗായ്സ്, അങ്ങനെ ഒരുപാട് ദിവസമായി ഞാൻ കാത്തു കാത്തിരുന്ന സംഭവം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, പൈനാപ്പിൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാ ഇത്ര കാത്തിരിക്കാനുള്ളത്, ഇത് കിട്ടാത്ത സംഭവമാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതേ, നമ്മളിവിടെ രണ്ട് മൂന്ന് കടയിൽ പോയിട്ട് നമുക്ക് കിട്ടാതെ ഞങ്ങൾ തിരിച്ചു വന്നതാ കേട്ടോ. അങ്ങനെ പൈനാപ്പിൾ കിട്ടിയതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. ആർത്തി കൂടുതൽ കാരണമാണെന്ന് തോന്നുന്നു, കൈയൊന്ന് മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വകവെച്ചില്ല. വേഗം തന്നെ നമ്മുടെ പൈനാപ്പിൾ എടുത്തിട്ട് ഞാൻ അങ്ങ് അത് ചെത്തി എടുക്കാൻ വേണ്ടി തുടങ്ങി. ആഹാ, കാണുമ്പോഴെന്താ ഒരു സ്പീഡല്ലേ. ആദ്യം വിചാരിച്ചു ഒന്ന് മാത്രം അങ്ങ് കട്ട് ചെയ്തെടുക്കാന്ന്. അപ്പോൾ ഇതാ ഒന്നിതാ തൊലിയെല്ലാം കളഞ്ഞു വന്നപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാ മറ്റേത് വെച്ചോണ്ടിരിക്കുന്നത്, അതും കൂടി അങ്ങ് കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ അതിൻ്റെ തൊലിയെല്ലാം അങ്ങ് കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്.
അമ്പ
അമ്പോ, നോക്കിക്കേ ഇതൊന്ന്. എന്നാ പിന്നെ റൗണ്ടിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നീളത്തിൽ വേണ്ടവർക്ക് നീളത്തിൽ എരിഞ്ഞു കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ പൈനാപ്പിളെല്ലാം ഞാനിവിടെ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. നോക്കിക്കേ, എന്ത് രസമാ കാണാൻ.
ഇതിൽ നിന്ന് എനിക്ക് വേണ്ടി ഞാൻ
കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ളത്
അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എനിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചതിൻ്റെ കാരണം എന്നാന്ന് കാണണ്ടേ. ഇതിലേക്ക് നല്ല മുളക് പൊടിയും നല്ല ഉപ്പും കൂടി ഇട്ട് തിന്നാനാ കേട്ടോ. അതിനു വേണ്ടി ഒരു സ്പൂണ് ഞാൻ മുളക് പൊടി എടുത്ത് അങ്ങ് വിതറി കൊടുത്തു. അതിനുശേഷം ഇതാ നമ്മുടെ ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആഹാ, എന്താ രസം കാണാനല്ലേ.
ഇതിലേക്ക്
ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് തിന്നുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്ക് മക്കളെ, നോക്ക് നോക്ക്, നമ്മുടെ പൈനാപ്പിൾ ഇവിടെ ഞാൻ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആഹാ, വായിന്ന് വെള്ളം ഒഴുകിയിട്ട് വയ്യ.
ആദ്യം.
ആദ്യം ഏട്ടനോട് പൈനാപ്പിൾ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞപ്പം കടയിലൊന്നുമില്ല പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അല്ല കള്ളം പറയുന്നയാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് തന്നെ ആൾ പോയി കടയിലൊക്കെ. അന്നേരം ഒന്നുമില്ലായിരുന്നു കേട്ടോ. ആൾ പറഞ്ഞത് ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് പൈനാപ്പിളാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. ആഹാ, എന്നാൽ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. എന്നെപ്പോലെ ഇതേപോലെ പൈനാപ്പിൾ ഇങ്ങനെ മുളകും ഉപ്പും ഇട്ട് തിന്നാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആഹാ, എന്താ ടേസ്റ്റ്, കിടു തന്നെ, അടിപൊളി സാധനം. എല്ലാവരും പൈനാപ്പിൾ വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇരുന്നിരിപ്പിൽ ഇത് ഫുള്ള് ഞാൻ അകത്തേക്കാക്കും. എന്തായാലും സംഭവം കൊള്ളാം. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിത് സമാധാനത്തിലിരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. നാളെ കാണാം.